Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ നോക്കാം. അതായത് ഇതിപ്പോൾ നാല് നാല് അഞ്ച് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ. കാരണം ഇത് ഇന്നിപ്പോൾ എന്താ പറയുക, ആദർശം ആദർശമല്ല അനിയും അജയനും ജയനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അജ അജയൻ പറയുന്നുണ്ട്, പിന്നെ നീ എന്തൊരു അനിയനാടാ, നീ എങ്ങനെയെങ്കിലും നയന എടുത്തോട്ടുള്ള നയനോടുള്ള ദേഷ്യം തീർക്കാനല്ലേ നോക്കുക, അപ്പോൾ എന്നിട്ട് നീ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് അനിയോട് അനിയുടെ അച്ഛൻ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, പിന്നെ അല്ല ജയ, അപ്പോഴേക്കും ജയൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ജയൻ പറയും, അത് അവൻ കുറച്ച് സീരിയസ് ആടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല, അവർ തമ്മിൽ ഇങ്ങനെ ആയാൽ എന്താ ചെയ്യുക, നമ്മളിപ്പോൾ ആദർശിൻ്റെ കൂടെ നിൽക്കുക നിവർത്തിയുള്ളൂ എന്നൊക്കെ അങ്ങനെ പറയുക. അപ്പോൾ പറയും, പിന്നെ അത് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ആദർശം അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ആദർശ് വരുമ്പോൾ വരുന്നുണ്ട് പറയും. അപ്പോൾ അവൻ വന്ന് അവിടെ ഇരിക്കുമ്പോൾ പറയും, ആ ഞങ്ങൾ നിൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ അനി നിൻ്റെ കാര്യം പറയുമായിരുന്നു എന്നറിയാം. അപ്പോൾ അനി അറിയും, ഞാനോ എന്ന് നോക്കിട്ടോ, കാരണം അനിയൊന്നും അറിയണില്ല. അവർ ഇപ്പോൾ പ്ലേറ്റ് തിരിച്ചു വെച്ചോ എന്ന് നോക്കും. പ്ലേറ്റ് തിരിച്ചു വെച്ചതല്ല, ആദർശും നയനയും കൂടെയുള്ള വഴക്കിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പറയും, എന്തായാലും ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്താ ശരിയാവുക, അവൾ എന്നെ എന്നെ ചീറ്റ് ചെയ്തില്ല, ഞാൻ അവളൊന്നും ഒരു കാര്യം അവളോട് മറച്ചു വയ്ക്കാത്തതല്ലേ, എന്നിട്ട് അവൾ എന്നോടെന്താ കാണിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ അപ്പോൾ പറയും, പിന്നെ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്, അമ്മായിയമ്മയും മരുമകളും സ്നേഹത്തിലായതല്ലേ. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് ഭയങ്കര കട്ടക്കലിപ്പിലാണ്. നമ്മുടെ ദേവയാനി ഇങ്ങനെ വരിക. ദേവയാനി ഒരു ചെറിയൊരു പേടിയോട് കൂടിയിട്ടാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ജയൻ ചോദിക്കും, താനിത് എവിടെ പോയിട്ട് വരിക ചോദിക്കുമ്പോൾ ഞാൻ അമ്പലത്തിൽ പോയതാണ് അറിയും. അപ്പോൾ അജയൻ ചോദിക്കും, അമ്പലത്തിൽ പോയതാണെങ്കിൽ കയ്യിൽ ഇത് പ്രസാദം കാണില്ലേ ചേ എടുത്ത് നെറ്റിയിലും ഇല്ല അറിയും. ഓ അത് ഇടയ്ക്ക് നല്ല ചൂടല്ലേ, മുഖം ഒന്ന് കഴുകിയിരുന്നു അതാ, അപ്പോൾ അത് പോയതാണെന്ന് പറയും. അപ്പോൾ പറയും, ഇവനെന്താ മുഖം കടന്നൽ കുത്തി, ഇവനെന്താ മുഖം ഇങ്ങനെ വീർപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. ആ അത് എൻ്റെ മുഖത്ത് നീരുള്ളത് കൊണ്ടാണെന്നറിയാം ആദർശ് ഒരു നീരസത്തോട് കൂടിയിട്ട്. അപ്പോൾ പറയും, പിന്നെ എന്താണ് നീര് നീര് വരാൻ എന്താ നിന്നെ ആരെങ്കിലും തല്ലിയോ എന്ന് ചോദിക്കും. അപ്പോൾ ആ എന്നൊക്കെ പറയും. അപ്പോൾ ഒരു ഇഷ്ടമല്ലാത്ത പോലെ സംസാരിക്കുക. അപ്പോൾ പറയും, നീ താനെങ്ങടാ പോയതെന്ന് ചോദിക്കും. അപ്പോൾ ഏതമ്പലത്തിലാണ് പോയത് ചോദിക്കും. ഞാനൊരു അമ്പലത്തിൽ നിന്നല്ല, ഒരുപാട് അമ്പലത്തിലൊക്കെ പോയി എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നീ എന്താ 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 നയനായിട്ട് എന്താ നിനക്ക് പ്രശ്നം ചോദിക്കുമ്പോൾ എനിക്കെന്താ പ്രശ്നം എന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ ദേവയാനിയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ അമ്പലത്തിൽ പോണ കാര്യം പറയുമ്പോൾ നമ്മൾ അനിക്കൊക്കെ ചിരി വരുന്നുണ്ട്, അനി അജയനൊക്കെ ചിരി വരുന്നുണ്ട്. കാരണം ദേവയാനി കള്ളാണ് പറയുന്നതെന്ന് അവർക്കറിയാം. അപ്പോൾ ആദർശിന് പക്ഷെ അതൊന്നും കണ്ടിട്ട് അത്ര ചിരി അങ്ങനെ ഇതായിട്ട് തോന്നുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനി വലിയ നിങ്ങളെന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വേഗം മുകളിലേക്ക് കയറിപ്പോവും. കയറുമ്പോൾ കാണാം അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ മുത്ത മുത്തശ്ശി എടുത്തിട്ട് ഇങ്ങനെ ആപ്പിൾ കൊടുക്കുകയാണ് നമ്മുടെ ആ മുത്തശ്ശന്. അപ്പോഴാണ് അപ്പോൾ പറയും, ആഹാ നമ്മുടെ മരുമകൾ വന്നല്ലോ അമ്പലത്തിലൊക്കെ പോയിട്ട് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ ആ നീ ഏതമ്പലത്തിലാണ് നീ പോയത് മോളെ ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ കുറേ അമ്പലത്തിൽ പോയി. നീ ഭക്ഷണം കഴിച്ചോ ചോദിക്കും. ഉവ്വ്, ഏത് ക്ഷേത്രത്തിലാണ് കഴിച്ചത്? അപ്പോൾ ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കും. ഏത് ക്ഷേത്രത്തിലാണ് കഴിച്ചതെന്ന് പറയാൻ കളപ്പ് പറയും, അത് കുടുംബക്ഷേത്രത്തിൽ നിന്ന്, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നിന്നാണോ ഭക്ഷണം കഴിച്ചത് നോക്കുമ്പോൾ അവിടെ എന്താ അതിന് എന്താ ആലോചിക്കുക, അല്ല അച്ഛാ അത് പിന്നെ ഞാൻ ഒരു കാട്ടിൻ്റെ ഉള്ളിലൊരു അമ്പലം ഉണ്ടല്ലോ അവിടെ പോയതാണ്, അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത് പറയുമ്പോൾ ആ ശരി ശരി പറയും. അപ്പോൾ പിന്നെ പറയും, മോള് പിന്നെ എന്താ എന്തായാലും എന്താ കുറേ ഇതൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, ക്ഷീണം കാണുമല്ലോ, പോയി കിടന്നോളൂ കുറച്ച് നേരം, വസ്ത്രമൊക്കെ മാറിയിട്ട് പോയി കുറച്ച് നേരം കിടന്നോളൂ പറയും. അപ്പോൾ അങ്ങനെ വേറെ എന്തൊക്കെയോ സംസാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര ചിരിയാണ്. കാരണം അവർക്ക് അവർക്ക് ഒക്കെ ഭയങ്കര സന്തോഷമായി ദേവയാനിയുടെ ഈ നയനോടുള്ള ആ ദേഷ്യം തീർന്നത് സ്നേഹത്തിലായിരുന്നു. പക്ഷെ അത് പറയാത്തതാണ് കുഴപ്പം, വേറൊന്നുമല്ല. അപ്പോൾ അവർ ചിരിക്കുക. അപ്പോൾ പറയും, ഈ പ്രായത്തും ഇതൊക്കെ ആസ്വദിക്കണ്ടടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് രണ്ടാളും കൂടെ ഇരുന്നിട്ട് കേട്ടോ. ദേവയാനി ഇങ്ങോട്ട് പോവുക. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മുടെ അഭി ഫോണിലിരുന്നിട്ട് ഇങ്ങനെ എന്തോ കുത്തി ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ജലജ ചാടിത്തുള്ളി അങ്ങോട്ട് പറയും, നീ ഇവിടെ അങ്ങനെ ഇരുന്നോ, ഇവിടെ എന്തൊക്കെയോ ഗൂഢ ചർച്ച നടക്കുന്നുണ്ട്, എല്ലാവരും തമ്മിൽ അടക്കി പിടിച്ച് സംസാരിക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ ഇവിടുത്തെ വലിയ ആളുണ്ടല്ലേ ഏടത്തി ദേവർത്തി, അവർ ഇങ്ങനെ കയറൂരിയിട്ട പോലെ എവിടേക്കോ പോവുകയാണ്, എവിടേക്കൊക്കെയോ പോവുകയാണ് എന്നൊക്കെ പറയും. അതിനെന്താ അമ്മ, അതിനെന്താ ഇപ്പം എന്തെങ്കിലും ആവട്ടെ, എനിക്കിപ്പോൾ അതൊന്നും ആലോചിക്കാനുള്ള സമയമല്ല എന്നറിയും. അപ്പോൾ നീ നിൻ്റെ ഭാര്യയെ കാണാൻ ഇപ്പോൾ എപ്പോഴും പോകുന്നുണ്ടല്ലേ പറയും. അപ്പോൾ ഉവ്വ് പോകുന്നുണ്ട്, ഞാനൊരു ഊരാക്കുടുക്കിൽ പെട്ടിരിക്കുകയാണ്, അപ്പോൾ അവളെ കണ്ടാലേ അവളുടെ അടുത്ത് പോയി നിന്നാലേ ഉള്ളൂ എനിക്കൊരു സപ്പോർട്ട് ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നീ പിന്നെ എന്തെങ്കിലും പ്രശ്നത്തിൽ പെ പെട്ടോന്നറിയും. അപ്പോൾ അതെന്തിനാ അപ്പോൾ അമ്മ അറിയാൻ പോണതെന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും അവന് അനഘയുടെ ഫോൺ വരും. ആ ഫോണെടുത്ത് അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ എന്താണ് പറയുക, അപ്പോൾ അവൾ പറയും ഞാനങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ് അനഘ. അപ്പോൾ പറയും നീ ഇങ്ങോട്ട് വരണ്ട പറയും. അല്ല പറയുമ്പോൾ ഞാൻ വരും, എനിക്ക് നിൻ്റെ മുത്തശ്ശനെയൊക്കെ കാണണം, ഞാൻ അങ്ങോട്ട് വരികയാണ് പറയും. അപ്പോൾ അങ്ങനെ എന്താണ് പിന്നെ വേഗം അഭി പോവുകയാണ്, അവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നീ ഇത് എങ്ങോട്ടാ പോണത്, നീ എന്ത് നിനക്കെന്താ പറ്റി, നീ എന്താ ഇത്ര നമുക്ക് വലിയ ടെൻഷൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജലജ. അപ്പോൾ അതിനൊന്നും ഉത്തരം പറയുന്നില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് പോവുകയാണ്. പിന്നെ കാണുന്നത് അഭി ഈ അനഘയുടെ ഓട്ടോ തടഞ്ഞിട്ട് അവളെ അവിടുന്ന് കയറ്റി കൊണ്ട് പോരും. അപ്പോൾ അവൾ പറയും വേണ്ട, എനിക്ക് നിൻ്റെ ഇതൊന്നും കാണണ്ട, ഞാൻ പോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ പറയും പിന്നെ എനിക്ക് നിൻ്റെ മുത്തശ്ശനെ കാണുന്നത്. അപ്പോൾ പറയും നീ എന്നെ ചതിക്കരുത്, നിന്നോട് നിനക്ക് നിനക്ക് വേണ്ടത് ഞാൻ ചെയ്തു തരാമെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തെ സമയം കൂടെ താന്ന് പറയും. ഇപ്പോൾ വിഷു കഴിഞ്ഞില്ലേ, എന്നിട്ടും നീ അതിനെപ്പറ്റി ഒരു തീരുമാനം എടുക്കുന്നില്ല. അപ്പം എനിക്ക് എൻ്റെ മുന്നിൽ ഇനി അധിക ദിവസമല്ല, എൻ്റെ കുഞ്ഞ് എൻ്റെ ബോഡിയുടെ അടുത്തിരുന്ന് കരയുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പാവം പാവം തോന്നിട്ടോ. നമുക്ക് ദയനീയ ഒരു അവസ്ഥയാണ്. അപ്പോൾ പറയും അതൊന്നും ഉണ്ടാവില്ല, വേണ്ടതൊക്കെ ഞാൻ ചെയ്യാം, നീ ഒന്ന് ക്ഷമിക്ക്, അത് നീ വണ്ടി കയറി പറയും. അപ്പോൾ പറയും എങ്ങടാ പോകണമെന്ന് ചോദിക്കുമ്പോൾ പറയും അതൊക്കെ ഉണ്ട്, നീ കയറി പറയും. അങ്ങനെ അവളെ ബലമായിട്ട് വണ്ടി പിടിച്ച് കയറി പിന്നെ അവൻ്റെ കാറിൽ കയറ്റുകയാണ്. അപ്പോൾ പറയും നോക്ക്, ഞാൻ അനന്തപുരിയിലെ പിന്നെ മകനാന്നേ പറഞ്ഞിട്ടുള്ളൂ, ആ മോളോട് അച്ഛൻ വലിയ കോടീശ്വരനാന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ പേര് പറഞ്ഞിട്ടില്ല ഇതുവരെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ചർച്ചയാവുകയാണ്. അപ്പോൾ പറയും നീ എന്നെ ഇത് കൊറ്റി കൊടുക്കരുത് അനഘേ, കാരണം ഞാനിപ്പോൾ അതിലും വലിയൊരു പ്രതിസന്ധി പെട്ടിരിക്കുകയാണ്, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാൻ ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്താ അറിയുക. അപ്പോൾ നിന്നെ ഞാൻ എവിടെ ഡ്രോപ്പ് ചെയ്യേണ്ടത് അറിയും. അപ്പോൾ ഒന്നും മിണ്ടില്ല, വാ ഞാൻ നിൻ്റെ വീട്ടിൽ നീ എന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യും, അപ്പോൾ അവിടുന്ന് മോളെ കാണും ചെയ്യാലോ അറിയും, എനിക്കിപ്പോൾ അതിനൊന്നും നേരമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെ അങ്ങനെ പോകും. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കാണുന്നത് ജ്വല്ലറിയിലാണ്. ജ്വല്ലറിയിൽ ഇവനിങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്ന് നോക്കുമ്പോഴേക്കും ഒരു കോള് വരിക. കോള് വരികയല്ല, അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആ ഒരു കോള് വന്നിട്ട് അവൻ പറയും സാറേ ആകെ പെട്ടു എന്ന് തോന്നുന്നുണ്ട് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കും അബി. അപ്പോൾ പറയും ആ ഇടനിലക്കാരൻ പയ്യനെ പോലീസ് പിടിച്ചു പറയും. അപ്പോൾ പറഞ്ഞു പോലീസ് പിടിക്കുകയെന്ന് ചോദിക്കും. അത് ആകെ പ്രശ്നമാവുമെന്ന് തോന്നുന്നു, എന്താ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ആ നീ വെക്ക് നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും അവിടെ സ്വർണ്ണപ്പണി എടുക്കണ ആളുടെ അയാൾ വരികയാണ്. എന്നിട്ട് അബീൻ്റെ അടുത്ത് വന്ന് പറയുക, ഞാൻ ഇത്രയും കാലം സത്യസന്ധമായിട്ടാണ് ജോലി ചെയ്തിരുന്നത്, നിങ്ങളൊരു ഒരാൾ കാരണമാണ് ഞാനിപ്പോൾ ഇതിൽ ഊരാൻ കുടുക്കിൽ പെട്ടത് പറയും. അപ്പോൾ ഞാനോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഈ കള്ള മുതൽ വാങ്ങിയിട്ട് ഈ കള്ളക്കടത്ത് സ്വർണം വാങ്ങി അത് കൊണ്ടുപോയി ജ്വല്ലറിയിൽ വെച്ച് സ്വർണം ഒരുക്കി വിൽക്കലാണ് ഇവരുടെ പണി. എടാ അപ്പോൾ പറയും എനിക്ക് രണ്ട് മൂന്ന് ബ്രാഞ്ച് നോക്കിയിരുന്നത് ഞാൻ അങ്ങനെ എന്നെ വേറൊരു എംപ്ലോയി നോക്കിയപ്പോൾ എനിക്ക് കാശിൻ്റെ ആവശ്യം വന്നുകൊണ്ടല്ലേ ഞാനത് ചെയ്തത് എന്നിങ്ങനെ പറയുകയാണ് അബി. അപ്പോൾ പറയും ഇനിയിപ്പോൾ പിടിക്കപ്പെട്ടാൽ എന്താ ചെയ്യുക അറിയും. അപ്പോൾ പറയും നിങ്ങൾക്കും ഞാൻ അതിന് നല്ല ഇത് തന്നിട്ടില്ലേ എന്ന് പറയും ആ സ്വർണ്ണപ്പണിക്കാരനോട്. അതുകൊണ്ടല്ലേ തൻ്റെ മൂത്ത മോളെ കല്യാണം കഴിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് നല്ല സ്വർണം കൊടുത്ത് കല്യാണം കഴിപ്പിച്ചില്ലേ എന്നറിയും. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ മൂർത്തി സാറിനെ വെടിവെച്ച് കൊല്ലും, സാറിന് ഇതൊന്നും പിന്നെ ഇതാക്കണ കാര്യമില്ല എന്നറിയാം. അപ്പോൾ പറയും നിൻ്റെ അപ്പോൾ എൻ്റെ അവസ്ഥ താനൊന്നും ആലോചിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോൾ എന്തായാലും ആ ഇടനിലക്കാരനെ പിടിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് അപ്പം നമ്മളെ പേരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പറയുമ്പോൾ അപ്പോഴല്ലേ അപ്പം എന്താ വെച്ചാൽ ചെയ്യാന്നൊക്കെ പറയും. അപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ വെച്ചാൽ അയാളാകെ പേടിച്ച് ഇതാക്കുക, ഞാൻ പോയി ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയും. പറയും ഓ ഇങ്ങനെ ഒരു പേടിത്തൊണ്ടനെയാണല്ലോ ഞാൻ കൂടെ കൂട്ടിയതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അബി.
അപ്പോൾ പറയും, സാറേ എന്റെ കുടുംബം എന്റെ കുടുംബം നശിക്കും, ഞാൻ നിങ്ങളെ കൂടെ കൂടിയതാണ് ഏറ്റവും വലിയ തെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അയാൾ ഭയങ്കര കരയിലും പറയും. അപ്പോഴേക്കും മറ്റുള്ള സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ നോക്കും. അപ്പോൾ പറയും താൻ നിർത്തുക പറയും. അപ്പോഴേക്കും നമ്മുടെ നവ്യ വിളിക്കുക. അപ്പോൾ പറയും, ആരാ സാറേ വിളിക്കുന്നത്, പോലീസാണോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, അതൊന്നുമല്ല, അതിലും വലിയ ഇതാണെന്നറിയും. അപ്പോൾ ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് പറയും, ആ മോളെ ചോദിക്കും. അപ്പോൾ എവിടെ ചോദിക്കും. ആ ഞാൻ നിന്നെപ്പോൾ കുറിച്ച് ഇപ്പം അങ്ങോട്ട് ആലോചിച്ചിട്ടുള്ളൂ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയും. അല്ല വരാനൊന്നുമല്ല, എവിടെയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറയും നവ്യ. ആ എനിക്ക് ഞാൻ നിന്നെക്കുറിച്ച് ആലോചിച്ചു, അപ്പോൾ തന്നെ നിന്നെ നിനക്ക് നിന്നെ കാണണം, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരാം നിന്നെ മോളെ എന്നൊക്കെ പറയും. അപ്പോൾ നവ്യക്ക് സന്തോഷമുണ്ട്. അപ്പോൾ പറയും, സാറേ ഇവിടുത്തെ ഇവിടുത്തെ പോലീസൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പക്ഷേ അവിടുത്തെ വേറെ ഇതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്, വലിയ മുത്തശ്ശനെ അറിയുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ടാളും കൂടെ നിൽക്കുന്നത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ എന്താണ് കനകയും പിന്നെ അതുപോലെ നവ്യയും നയനയും ഗോവിന്ദനൊക്കെ കൂടി നന്ദു പോയ കാര്യം സംസാരിക്കും. അപ്പോൾ രണ്ടാളും ഭക്ഷണം കഴിക്കുന്നില്ല. ഇതിൻ്റെ സ്റ്റാർട്ടിങ് അതാണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാണ്ടേ ഇരിക്കുക. അപ്പോൾ പറയും, ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ എങ്ങനെ ശരിയാവുക, അച്ഛൻ വരും പറയും. അപ്പോൾ അപ്പോൾ അച്ഛൻ അമ്മ അമ്മ കഴിക്കുന്നില്ല. അപ്പോൾ അമ്മ അമ്മയും അച്ഛനെയും ഭക്ഷണം കഴിക്കാൻ വിളിക്കുക നവ്യ നയനയും കൂടെ വന്നിട്ട്. നിങ്ങളിങ്ങനെ വിഷമിച്ചാൽ എങ്ങനെ ശരിയാവുക, നിങ്ങളിങ്ങനെ വീട്ടിലിരുന്നാൽ ഇനിയിപ്പോൾ അഥവാ നന്ദു ജോലിയൊക്കെ കിട്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിന്നാവില്ല, വേറെ എവിടെയെങ്കിലുമൊക്കെ പോസ്റ്റാണെങ്കിൽ അച്ഛനും അമ്മയും ചിലപ്പോൾ കൂടെ പോയി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അച്ഛൻ ജോലിയൊക്കെ നിർത്തിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ എന്താണ് അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും, പിന്നെ എന്തായാലും അവൾ ഇതിന് ഇറങ്ങി തിരിച്ചില്ല, ഇനിയിപ്പോൾ അവൾ വരട്ടെ, നിങ്ങളിങ്ങനെ വിഷമിച്ചിരുന്നാൽ അതുകൊണ്ടല്ലേ ഇപ്പോൾ ഞാനും പോവാത്തതെന്നൊക്കെ നയനിയും പറയുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. അത് ഇത് ആദ്യമാണ് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്, സോറി. അപ്പോൾ എന്തായാലും നമ്മളുടെ ദേവയാനിയുടെ കള്ളത്തരം മുഴുവൻ ഏതായാലും ജലജയും ജാനകി അല്ലാത്ത അനാമിക അല്ലാത്തവരൊക്കെ ഏതാണ്ട് അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇനിയത്തെ ഇത് കാണാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തിരക്കേടില്ലാത്തൊരു എപ്പിസോഡാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. ഓക്കെ, പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരും, ക്ഷമിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.